നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ ബിജെപിയുടെ പല സിറ്റിംഗ് സീറ്റുകളും ഐക്യ ജനതാദൾ ചോദിക്കുകയാണ്. അതിൽ ബിജെപി കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ച സീറ്റുകളും പെടുന്നുണ്ട് എന്നുള്ളതാണ്. തർക്കം അതിരൂക്ഷമാവുകയാണ്. എങ്ങുമെത്താതെ സ്ഥാനാർത്ഥി നിർണയം എൻഡിഎയിൽ ഒരു വലിയ ബാലികേറാ മലയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, എൻഡിഎയിൽ ചിരാഗ് പാസ്വാന്റെ നേതൃത്വത്തിലുള്ള എൽജെപി അവിടെ കടുംപിടുത്തം പിടിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞത് 20-ൽ കൂടുതൽ സീറ്റെങ്കിലും തന്നില്ല എങ്കിൽ മുന്നണി വിടുന്ന കാര്യം ആലോചിക്കേണ്ടി വരും. അപഹാസ്യരായി തുടരാൻ കഴിയില്ല. കഴിഞ്ഞ തവണ ഐക്യ ജനതാദളിനെ എല്ലായിടത്തും പരാജയപ്പെടുത്തുക എന്ന രഹസ്യ ദൗത്യമായിരുന്നു ബിജെപിക്ക് വേണ്ടി ചെയ്തത്. അത് ബിജെപിക്ക് ഏറെ ഗുണകരമായ ഒരു കാര്യവുമായിരുന്നു. എന്നാൽ ഇനിയും അത്തരത്തിൽ ഒരു ചതിയൻ പരിവേഷവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് ഇമേജിന് കോട്ടം വരും എന്ന് തന്നെയാണ് ചിരാഗ് പറയുന്നത്. എന്നാൽ നിതീഷ് ഒന്നും മറന്നിട്ടില്ല. കണക്കുകൾ നിരത്താനുള്ള സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് നിതീഷിന് കൃത്യമായി ബോധ്യമുണ്ട്. ഐക്യ ജനതാദളിൽ എത്ര പേർ തന്നോടൊപ്പം ഫൈനൽ ടാലിയിൽ നിൽക്കും എന്ന കാര്യത്തിലും നിതീഷിന് സംശയം ഉണ്ട് താനും. ബിജെപി നേതാക്കളുമായി പല ഐക്യ ജനതാദൾ നേതാക്കളും സംസാരം നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ജെഡിയുവിലെ പല എംഎൽഎമാരും സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ വേണ്ടി മറുകണ്ഠം ചാടുന്ന സാഹചര്യമാണ്. ബിജെപി ജെഡിയു സഖ്യം ഏതൊക്കെ രീതിയിൽ നോക്കിയാലും വലിയ രീതിയിൽ അന്തരം ഉണ്ട് എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇവിടെയാണ് തേജസ്വിയെ എല്ലാ തരത്തിലും അപകീർത്തിപ്പെടുത്താനും അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ രാഘോപൂറിൽ മത്സരിക്കുമ്പോൾ അതിന് അയോഗ്യതയുണ്ട് എന്ന് പറഞ്ഞ് എലക്ഷൻ അഫിഡവിറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നാമനിർദ്ദേശ പത്രിക ഉൾപ്പെടെ തള്ളിക്കളയാൻ വേണ്ടി കൃത്യമായ ചില ഗൂഢാലോചനകൾ നടക്കുന്നത്. അതിനു മുമ്പേ നാടകീയമായി അറസ്റ്റ് ചെയ്യുക, കാലിത്തീറ്റ കുംഭകോണ കേസിൽ ലാലു പ്രസാദിനെ എങ്ങനെ അകത്താക്കിയോ അതുപോലെ മകനെ പൂട്ടുക എന്ന ശക്തമായിട്ടുള്ള ഒരു ടാക്ടിക്സ് ബിജെപി ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ്. ബിജെപി നേതാക്കൾ നടത്തിയ വർഗീയ പരാമർശം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അജയ്യനായി തുടരുകയാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കവേ തേജസ്വി ചെയ്തുകൊണ്ടിരിക്കുന്നത്. തേജസ്വിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾക്കാണ് മുൻഗണന. ഒന്ന്, ബീഹാറിൽ തൊഴിലില്ലായ്മ പരിഹരിക്കുക എന്നതും ആരോഗ്യ ഇൻഷുറൻസ് ഉറപ്പുവരുത്തുക എന്നതും. രണ്ടാമത്തെ കാര്യം, വോട്ട് ചോരി വിഷയത്തിൽ കൃത്യമായി സംസ്ഥാനങ്ങൾക്ക് തന്നെ മാതൃകയാകുന്ന രീതിയിൽ അധികാരം തിരിച്ചു പിടിക്കുക. നമുക്കറിയാം, ജാർഖണ്ഡിൽ ഏതൊക്കെ രീതിയിൽ അട്ടിമറി നടത്താൻ ശ്രമിച്ചിട്ടും അവിടുത്തെ നേതാവായിട്ടുള്ള, ഇന്ത്യ മുന്നണിയുടെ നേതാവായിട്ടുള്ള ഹേമന്തിനെ അറസ്റ്റ് ചെയ്ത് ബീഹാറിൽ അടച്ചിട്ടും, തീഹാർ ജയിലിൽ അടച്ചിട്ടും മുറി കൂടി തിരിച്ചു വന്നതുപോലെയാണ് അധികാരം വീണ്ടെടുത്തത്. ബീഹാറിലും ഇതൊരു ചലഞ്ചായി ഏറ്റെടുത്താണ് തേജസ്വി മുന്നോട്ട് നീങ്ങുന്നത്.